കണ്ണൂരിൽ സ്ത്രീകളുടെ ചിത്രങ്ങൾ മോർഫ് ചെയ്ത് സമൂഹ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ച കേസിൽ ഒരു യുവാവ് അറസ്റ്റിലായി. കോളയാട് കണ്ണമ്പള്ളിയിലെ അഭയാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. അരുൺ പൂപ്പറമ്പ ചേരുന്നു കണ്ണൂരിൽ നിന്ന്. അരുൺ, യഥാർത്ഥത്തിൽ ഈ പോലീസ് വളരെ ആക്റ്റീവായിട്ടുണ്ട് ഈ സൈബർ പോരാളികളെയും ഇതേപോലെയുള്ള നെറികെട്ട ആൾക്കാരെയൊക്കെ അകത്താക്കുന്നതിൽ. സന്തോഷം, പറയൂ.
SKN, ഇത് അല്പം ഗൗരവമുള്ളൊരു കേസാണ്. ഒരു പ്രദേശത്തെ നിരവധി സ്ത്രീകളുടെയും കുട്ടികളുടെയും ചിത്രങ്ങൾ ശേഖരിച്ച് അത് അശ്ലീല രീതിയിൽ മോർഫ് ചെയ്തതാണ് ഈ കേസ്. ഇത് ഇൻസ്റ്റഗ്രാമിലും മറ്റ് സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകളിലും ഇത്തരം ചിത്രങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് നാട്ടുകാർ കൂട്ടത്തോടെ ആ പോലീസിലെത്തി പരാതി നൽകുകയായിരുന്നു. പോലീസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ നടത്തിയ അന്വേഷണത്തിലാണ് ഈ കണ്ണമ്പള്ളി സ്വദേശിയായിട്ടുള്ള അഭയെ പിടികൂടിയത്. വയനാട്ടിൽ നിന്നാണ് ഇയാളെ പിടികൂടിയിട്ടുള്ളത്. ഇയാൾക്ക് എതിരെ മുമ്പും ക്രിമിനൽ കേസുകളുണ്ട്. ആ കേസിൽ വാറണ്ട് ഉൾപ്പെടെയുണ്ട്. നിലവിൽ ആ കേസുകളിൽ ഉൾപ്പെടെ അറസ്റ്റ് രേഖപ്പെടുത്തി ഈ പ്രതിയെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഇയാൾ ഒറ്റക്കാണോ ഈ കുറ്റകൃത്യം ചെയ്തതെന്ന സംശയം പോലീസിനുണ്ട്. കാരണം ആ നിരവധി ചിത്രങ്ങൾ ശേഖരിച്ച് നിലവിൽ ഈ മോർഫ് ആപ്പുകളൊക്കെ ഇയാൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മറ്റാരുടെയെങ്കിലും സഹായം ഇയാൾക്ക് ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യവും പോലീസ് അന്വേഷിക്കുന്നുണ്ട്.